കോമഡി റോളുകളിലൂടെ മലയാള സിനിമയിലെത്തി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളത്തിലെ മുൻനിര നടന്മാർക്കൊപ്പം പേരെടുത്ത വ്യക്തിയാണ് സുരാജ് വെഞ്ഞാറമൂട്. കരിയറിനെക്കുറിച്ചും താല്പര്യമില്ലാതെ ചെയ്ത സിനിമയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സുരാജ്. നായകനായി ആദ്യം അഭിനയിച്ച ചിത്രത്തെക്കുറിച്ചാണ് സുരാജ് വെഞ്ഞാറമൂട് സംസാരിക്കുന്നത്. 2009-ൽ റിലീസ് ചെയ്ത ഡ്യൂപ്ലിക്കേറ്റ് എന്ന ചിത്രത്തിൽ താൻ നായകനാകണമെന്ന് സംവിധായകൻ ശിവു ആവശ്യപ്പെട്ടപ്പോൾ ഒരിക്കലും ചെയ്യില്ലെന്നായിരുന്നു പറഞ്ഞതെന്നും നായകനാകാനുള്ള ധൈര്യമൊന്നും അന്നുണ്ടായിരുന്നില്ലെന്നും സുരാജ് പറയുന്നു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുരാജ്. ആ സിനിമ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്റെ സുഹൃത്തിന് വേണ്ടിയാണ് ഞാൻ ആ സിനിമ ചെയ്തത്. ഞാൻ കോമഡി റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എനിക്ക് ഒരുപാട് സിനിമകളുമുണ്ട്. ആ സമയത്താണ് ഷിബു വന്നിട്ട് നിങ്ങളെ ഹീറോ ആക്കി എനിക്കൊരു പടം ചെയ്യണമെന്ന് പറയുന്നത്. ഹീറോയോ ഞാനോ, നീ വേറെ ആരെയെങ്കിലും വെക്ക് എന്നാണ് പറഞ്ഞത്. ആ സിനിമയിൽ വേറെ ഏതെങ്കിലും ക്യാരക്ടർ തന്നാൽ ചെയ്യാമെന്നും പറഞ്ഞു. ഇല്ല, അത് നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കൾ എല്ലാവരും ചേർന്ന് ചെയ്ത സിനിമയാണ് എന്നാണ് സുരാജ് പറഞ്ഞത്. കോമഡി തന്നെയാണ് അന്നും ഇന്നും ഇഷ്ടമെന്നും ഒരു സിനിമയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ കോമഡിക്ക് വേറെ സീരിയസ് റോളിൽ വേറെ എന്ന രീതിയിൽ പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യാറില്ലെന്നും സുരാജ് വെഞ്ഞാറമൂട് പറയുന്നു. കോമഡി കുറച്ചുകൂടി ഈസിയായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ക്യാരക്ടർ റോളുകൾ വരുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ എക്സ്പ്രഷൻസ് ഒന്നും റിപ്പീറ്റ് വരരുത്. അതൊക്കെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞത്. പുരസ്കാരങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന ചോദ്യത്തിന് സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ ആളുകൾ അപ്പോൾ കയ്യടിക്കില്ലേ, ആ കയ്യടിയാണ് തന്നെ സംബന്ധിച്ച് അവാർഡ് എന്നായിരുന്നു സുരാജിന്റെ മറുപടി. നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ച് അത് കണ്ട് ആളുകൾ നന്നായിരുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് അവാർഡ്. അവാർഡ് നല്ലതാണ്, പക്ഷേ അതാണ് മുഖ്യം എന്നില്ല. ദേശീയ അവാർഡ് കിട്ടിയിട്ടും ആ പടം നാലാളുകൾ കണ്ടില്ലെങ്കിൽ അത് വിഷമമാണ് എന്നാണ് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞത്.